നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുകയും ധാരാളം പഴങ്ങളുണ്ടാവുകയും ചെയ്യുന്ന ഒന്നാണ് റംബൂട്ടാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മിക്ക വീടുകളിലും നമ്മൾ റംബൂട്ടാൻ നട്ട് വളർത്താറുണ്ട്. റംബൂട്ടാനിൽ പ്രധാനമായിട്ട് കാണുന്നൊരു പ്രശ്നമാണ് ഇല കരിച്ചിൽ. അതുപോലെ കായപിടുത്തം ഉണ്ടാവാതിരിക്കുക. ധാരാളമായിട്ട് പൂക്കളുണ്ടാവും, പക്ഷേ ഇതൊന്നും കായ പിടിക്കില്ല. റംബൂട്ടാൻ നിറയെ കായ പിടിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ റംബൂട്ടാന് ചെയ്തു കൊടുത്താൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അടുത്ത തവണയെങ്കിലും നിറയെ റംബൂട്ടാൻ ഉണ്ടാവുകയുള്ളൂ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റംബൂട്ടാനെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനം വെയിലാണ്. നന്നായിട്ട് സൂര്യപ്രകാശം നമ്മുടെ മരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് വളപ്രയോഗം. പ്രത്യേകിച്ച് ഈ ഒരു ഒക്ടോബർ മാസം നമുക്ക് റംബൂട്ടാന് നല്ല രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാം. നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടവും കോഴിവളവുമൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിന് മുമ്പോ അതിന് ശേഷമോ നമ്മൾ കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും കൊടുക്കേണ്ട. ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുക്കുക. വളങ്ങൾ കൊടുത്തിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യണം. അതിനുശേഷം ഒരു ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ നന നിർത്തണം. നമ്മുടെ ഈ ഒരു മരത്തിനൊരു സ്ട്രെസ്സ് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് പൂക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി കാണിക്കുകയുള്ളൂ. ജനുവരിയൊക്കെ ആകുമ്പോൾ റംബൂട്ടാനിൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ പൂക്കളായിക്കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഓവറായിട്ടുള്ള രീതിയിൽ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെള്ളം കെട്ടി നിന്നാലും കായ പൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ നനച്ചു കൊടുത്താൽ മതി. അതായത് ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഓവറായിട്ടുള്ള രീതിയിൽ വെള്ളം കൊടുക്കേണ്ട. പിന്നെ ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ, അതായത് പകൽ സമയങ്ങളിൽ ഓവറായിട്ടുള്ള ചൂട് വരുമ്പോൾ റംബൂട്ടാൻ്റെ ഇലകൾ കരിഞ്ഞുണങ്ങി പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെള്ളം നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ റംബൂട്ടാൻ പൂവിട്ട് നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ മണ്ണിൽ ആവശ്യമായിട്ടുള്ള കുമ്മായ വസ്തുക്കളൊന്നും നമ്മൾ ചേർക്കാതെയാണ് റംബൂട്ടാൻ നട്ടിട്ടുള്ളതെങ്കിലും ഈ കായ പൊഴിച്ചിലൊക്കെ ഉണ്ടാവാം. അപ്പോൾ നിർബന്ധമായിട്ടും ചേർക്കേണ്ട ഒന്നാണ് കുമ്മായം. നമ്മൾ നടുന്ന സമയത്ത് കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്തതിന് ശേഷം വേണം നടാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം 6 മാസത്തിലൊരിക്കൽ 1/2 കിലോ അളവിലെങ്കിലും പൊടിഞ്ഞ കുമ്മായം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെയുള്ളത് മണ്ണിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടും പൂ കൊഴിച്ചിലും കായ കൊഴിച്ചിലൊക്കെ ഉണ്ടാവാം. അപ്പം അതുകൊണ്ട് തന്നെ പൂവിടുന്ന സമയം തൊട്ട് കായകൾ വിളയുന്ന സമയം വരെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് മാസത്തിൽ ഒരു തവണ ചെടി മൊത്തത്തിലൊന്ന് തളിച്ചു കൊടുക്കാം. ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോൾ നമ്മുടെ റംബൂട്ടാൻ പൂവിട്ട് തുടങ്ങും. അപ്പോൾ പൂക്കുന്ന സമയത്ത് ഒരു തരത്തിലുള്ള കീടനാശിനികളും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം ഈ ഒരു സമയത്ത് പരാഗണം നടക്കുന്ന സമയമാണ്. അപ്പോൾ ധാരാളം തേനീച്ചകളും പ്രാണികളൊക്കെ വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള കീടനാശിനികളും നമ്മൾ ഈ ഒരു സമയത്ത് ഉപയോഗിക്കരുത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രൂണിങ്. ജൂൺ ജൂലൈയൊക്കെ ആവുമ്പോൾ തന്നെ നമ്മുടെ റംബൂട്ടാൻ വിളവെടുക്കാനായിട്ട് പാകമാവും. അപ്പോൾ വിളവെടുപ്പിനോടൊപ്പം തന്നെ നമ്മൾ മരം ഒന്ന് പ്രൂൺ ചെയ്തും കൂടി നിർത്തണം. എങ്കിൽ മാത്രമേ അടുത്ത തവണയും ഇതുപോലെ ധാരാളം കായപിടുത്തം നമ്മുടെ ചെടിയിൽ ഉണ്ടാവുള്ളൂ. വിളവെടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു കമ്പിലുള്ള എല്ലാ റംബൂട്ടാനും പഴുത്തതിന് ശേഷം ആ ഒരു കുല കമ്പോട് കൂടി തന്നെ മരത്തിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു കുലയിലെ കുറച്ച് മാത്രമേ പഴുത്തിട്ടുള്ളൂ എങ്കിൽ ആ പഴുത്തിട്ടുള്ളവ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളവ പഴുക്കുന്ന സമയത്ത് ആ ഒരു കമ്പോട് കൂടി തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ കമ്പുകൾ കട്ട് ചെയ്ത് നിർത്തുമ്പോൾ അടുത്ത തവണ ഇവിടെ നിന്നും പുതിയ തളിർപ്പുകൾ വരികയും അതിലെല്ലാം തന്നെ നിറയെ റംബൂട്ടാൻ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ കമ്പുകൾ കട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇലകരിച്ചിൽ ബാധിച്ചിട്ടുള്ളതും ആരോഗ്യമില്ലാത്തതുമായിട്ടുള്ള കമ്പുകളെല്ലാം തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് വരുന്ന സമയങ്ങളിലും റംബൂട്ടാൻ കൊഴിഞ്ഞു പോകാം. അതിന് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് 2 ml per litre എന്ന അനുപാതത്തിൽ പൂവിടൽ സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു സമയത്ത് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കായ ഇടുന്നൊരു സമയത്തെങ്കിലും നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. വെള്ളവും വളവും സൂര്യപ്രകാശവും കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ എല്ലാ റംബൂട്ടാനിലും ദാ ഇതുപോലെ നിറയെ കായകൾ പിടിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.